ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു എഗ് ബട്ടർ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയും 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. ബട്ടർ നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 4 ഉണക്കമുളക്, 1 ഇഞ്ചി നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട, 2 ഏലക്കായ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുഴുവനോടുകൂടിയ കുരുമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്പൈസസിൻ്റെ ആ ഒരു ഫ്ലേവേഴ്സൊക്കെ ആ ഒരു എണ്ണയിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വന്നോട്ടെ കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് ബാക്കി ചേരുവകളൊക്കെ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് മുറിച്ചതും പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു egg curry എന്ന് പറയുന്നത് നല്ല ഫ്ലേവറോട് കൂടിയുള്ള ഒരു അടിപൊളി എഗ് കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, അങ്ങനെ ഒരുവിധം എല്ലാത്തിൻ്റെ കൂടി നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നല്ല വലിയ സവാള മുറിച്ചത്, നീളത്തിൽ മുറിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. സവാള ഒന്ന് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നോട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു എഗ് കറിയുടെ റെസിപ്പിയാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു egg curry കൂടിയാണ് ഇട്ടത്. അപ്പോൾ അതേ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 6 കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ടും കൂടെ ചേർക്കുമ്പോൾ ഈ ഒരു ഗ്രേവി നല്ലൊരു റിച്ച് ആയിട്ട് തന്നെ മാറും കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 2 നല്ല പഴുത്ത അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതൊന്ന് മുറിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് 1 ടീസ്പൂൺ ഉപ്പ് അല്ലെങ്കിൽ ഈ ഒരു മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ല പോലെ തന്നെ ഒന്ന് വഴന്നു വന്നോട്ടെ. ഇതിനി കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയമെടുത്ത് തന്നെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അതായത് വഴന്ന് വന്നോട്ടെ കേട്ടോ. ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് എന്താ പറയുക തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഇതുപോലെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇതിൽ ആ ഒരു തക്കാളിയുടെ ഉള്ളിലത്തെ ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
ആ ഒരു മുളക് പൊടിയുടെ പച്ചമണം കൂടെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കുകയാണ്. നന്നായിട്ട് തന്നെ ഒന്നിരുന്ന് തണുത്ത് വന്നോട്ടെ കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ഒരു മുട്ടയൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ സെയിം പാനിലേക്ക് തന്നെ ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു എഗ്ഗിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ചെറിയൊരു സ്പൈസി ആയിട്ട് വരാൻ വേണ്ടിയിട്ടുമാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങിയെടുത്തതിന് ശേഷം വരഞ്ഞെടുത്ത മുട്ട കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് സമയം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എഗ്ഗ് ഒരുപാട് ഹാർഡായിട്ട് തന്നെ മാറും. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുട്ടയ്ക്ക് നല്ലൊരു കളറും അതുപോലെ ഒന്നും കൂടി നല്ല tasty ആയിട്ട് തന്നെ മാറും കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മുട്ട നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് മതി. നേരത്തെ നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു മസാല നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റാക്കി തന്നെ നമുക്കിത് അരച്ചെടുക്കാം. നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള എന്താ പറയുക മസാലയുടെ ഒരു എന്താ പറയുക കൂടുതലായിട്ടോ ഒന്നുമില്ലാത്ത നല്ല അടിപൊളി ഒരു egg curry യുടെ റെസിപ്പി തന്നെയാണ് കേട്ടത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്ത് വെക്കട്ടെ. ഇനി നമുക്ക് ആ സെയിം പാനിൽ തന്നെയാണ് ഞാനിതെല്ലാം തയ്യാറാക്കിയെടുക്കണത് കേട്ടോ. വീണ്ടും ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അളവിൽ ബട്ടറും കൂടെ ചേർത്തിട്ട് ബട്ടർ ഒന്ന് ഉരുകി വരണ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു സവോള നല്ല ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവോള നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴന്ന് വരണം. അപ്പോഴായിരിക്കും നല്ല ഫ്ലേവറോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് തന്നെ വരിക കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് സവോള വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു മസാല പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള ഒരു മസാല പേസ്റ്റ് തന്നെയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ബാക്കി പൊടികളും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സവാളയും മസാലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നോട്ടെ കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഒരു അര ടീസ്പൂണോളം അളവിലാണ് ചേർക്കുന്നത്. അതായത് ഫ്ലേവറിനനുസരിച്ച് തന്നെ ചേർക്കാം കേട്ടോ. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് തന്നെ കുറച്ച് ചേർത്താൽ മതിയോ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ പൊടികളുടെ പച്ചമണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ നമുക്ക് ആവശ്യമുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് തന്നെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 1.5 കപ്പോളം അളവിൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മൊത്തത്തിൽ. ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കും തോറും തിക്കായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതുള്ളൂ. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എണ്ണയൊന്ന് നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു മുട്ട ഇതിൽ കിടന്നൊന്ന് കുക്കായിട്ട് വന്നോട്ടെ. അപ്പോൾ ഗ്രേവി ഒരുപാട് തിക്കായിട്ട് വന്നപ്പോൾ ഞാൻ വീണ്ടും വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തിക്നെസ്സിനനുസരിച്ച് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. മുട്ട ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മുട്ടയിൽ ആ ഒരു ഗ്രേവി കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് ആ ഒരു മസാലയൊക്കെ എന്താ പറയുക നന്നായിട്ടൊന്ന് പിടിച്ച് വന്നോട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രഷ് ക്രീം അല്ലെങ്കിൽ നിങ്ങൾക്ക് കാഷ്നട്ട് പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തൊക്കെ നമുക്കിത് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. അപ്പോൾ നല്ലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റിലേക്ക് തന്നെ വരും കേട്ടോ. പിന്നെ ഞാൻ കസൂരി മേത്തി അല്ലെങ്കിൽ ഉലുവയുടെ ഉണങ്ങിയ ഇലയാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതൊന്ന് തവയിൽ വെച്ച് അല്ലെങ്കിൽ ഒന്ന് ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അത് നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അടുത്താണ് അത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല tasty ആയിട്ടുള്ള ഫ്ലേവറോട് കൂടിയുള്ള അടിപൊളിയായിട്ടുള്ള egg curry റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ മുട്ടക്കറി ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും ഇഷ്ടമാവും. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ.